ഓഗസ്റ്റ് 21-ന് ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് സംവരണ ബച്ചാവോ സംഘർഷ സമിതി. SC/ST വിഭാഗങ്ങൾക്കിടയിലെ ഉപസംവരണത്തിന് സംസ്ഥാനങ്ങൾക്ക് തീരുമാനമെടുക്കാമെന്ന സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ് സംവരണ ബച്ചാവോ സംഘർഷ സമിതി ഓഗസ്റ്റ് 21-ന് ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഭാരത് ബന്ദിന് മുന്നോടിയായി സോഷ്യൽ മീഡിയയിലും വലിയ പ്രചരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എക്സിൽ 21 August bharath bandh എന്ന ഹാഷ്ടാഗ് നിലവിൽ ട്രെൻഡിങ്ങിലാണ്. ഇതിനോടകം 10,000-ത്തിലേറെ പോസ്റ്റുകൾ ഈ ഹാഷ്ടാഗിന് കീഴിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. സംവരണം സംബന്ധിച്ച സുപ്രീം കോടതി വിധിയെ ചോദ്യം ചെയ്യുകയും അത് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുക എന്നതാണ് ഭാരത് ബന്ദിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഭാരത് ബന്ദിന് വിവിധ സാമൂഹിക രാഷ്ട്രീയ സംഘടനകളുടെ പിന്തുണ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ബന്ദിനിടെ അക്രമ സംഭവങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വീഡിയോ കോൺഫറൻസിംഗിലൂടെ യോഗം ചേർന്ന് ഒരുക്കങ്ങൾ വിലയിരുത്തുകയും ചെയ്തു. എല്ലാ ഡിവിഷണൽ കമ്മീഷണർമാർക്കും ജില്ലാ മജിസ്ട്രേറ്റുകളും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. ആഭ്യന്തര പ്രിൻസിപ്പൽ സെക്രട്ടറിയും DGPയും അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ആഗസ്റ്റ് 21-ന് നടക്കുന്ന ബന്ദിന് തയ്യാറെടുക്കുവാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. പടിഞ്ഞാറൻ ഉത്തർപ്രദേശിൽ ഭാരത് ബന്ദ് ശക്തമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവിടെ പോലീസ് കനത്ത ജാഗ്രതയാണ് പുലർത്തിയിട്ടുള്ളത്. പ്രതിഷേധങ്ങൾക്കിടെ പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഉദ്യോഗസ്ഥർ വിപുലമായ നടപടികളാണ് സ്വീകരിക്കുന്നത്. ഭാരത് ബന്ദ് ആശുപത്രി, പത്രം, പാൽ, ആംബുലൻസുകൾ പോലുള്ള അടിയന്തര സേവനങ്ങളെ ബാധിക്കില്ല. പൊതുഗതാഗതം സ്തംഭിക്കാനും ചില സ്വകാര്യ ഓഫീസുകൾ അടച്ചിടുവാനും സാധ്യതയുണ്ട്. ബഹുജൻ സംഘടനകൾ ഭാരത് ബന്ദിൽ ചേരുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം കേരളത്തിൽ ഭാരത് ബന്ദ് വലിയ സ്വാധീനം ചെലുത്തില്ലെന്നുറപ്പാണ്. ഭാരത് ബന്ദിനോട് അനുഭാവവും ഐക്യദാർഢ്യവും പ്രകടിപ്പിച്ച് റാലികളും യോഗങ്ങളും നടന്നേക്കുവാനുള്ള സാധ്യതയുമുണ്ട്. ഈ വർഷം ഇതാദ്യമായിട്ടല്ല ഭാരത് ബന്ദ് നടക്കുന്നത്. കർഷക സംഘടനകൾ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫെബ്രുവരി 16-ന് ബന്ദ് സംഘടിപ്പിച്ചിരുന്നു. എന്നിരുന്നാലും ഇന്ത്യയുടെ മിക്ക ഭാഗങ്ങളിലും ഇത് കാര്യമായ സ്വാധീനം ചെലുത്തിയില്ല. എന്നാൽ പഞ്ചാബിലും ഹരിയാനയിലും കർഷകരുടെ പ്രക്ഷോഭമുണ്ടായിരുന്നു.